IPL-ൽ നായകസ്ഥാനം ലഭിക്കുക എന്നത് ഏതൊരു ക്രിക്കറ്ററിനെയും വലിയ സ്വപ്നങ്ങളിലൊന്നാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അധികം മത്സരങ്ങളൊന്നും കളിക്കാതിരുന്നിട്ടും വളരെ ചെറുപ്പത്തിൽ തന്നെ IPL ടീമിനെ നയിക്കാനുള്ള ഭാഗ്യമുണ്ടായ താരങ്ങളിൽ ഒരാളാണ് മലയാളി വിക്കറ്റ് കീപ്പർ സൂപ്പർ താരം സഞ്ജു സാംസൺ. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരള ടീമിനെ നയിച്ചിട്ടുണ്ടെന്ന് കൊണ്ട് മാത്രം രാജസ്ഥാൻ റോയൽസ് വിശ്വാസമർപ്പിച്ച് നായകസ്ഥാനം ഏൽപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്. തന്റെ ദൗത്യം സഞ്ജു ഇതുവരെ വളരെ നന്നായി നിർവഹിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. കഴിഞ്ഞ 3 സീസണുകളിലായി റോയൽസിനെ നയിക്കുന്ന സഞ്ജു പുതിയൊരു സീസണിന് വേണ്ടിയുള്ള പടയൊരുക്കത്തിലുമാണ്. പ്രതിഭയുള്ള ക്രിക്കറ്റർമാരെ കണ്ടെത്തുന്നതിനാൽ അവർക്ക് എല്ലായ്പ്പോഴും അവസരം നൽകാൻ ശ്രദ്ധ ചെലുത്തുന്ന ആളാണ് സഞ്ജു. സഞ്ജു റോയൽസിന്റെ നായകനാകുന്നത് കാരണം പല താരങ്ങളും ഇതിനോടകം തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരാളാണ് യുവ പേസർ കുൽദീപ് സെൻ. അധികമാരും അറിയാതിരുന്ന കുൽദീപിനെ റോയൽസിലും അതുവഴി ഇന്ത്യൻ ക്രിക്കറ്റിലേക്കും എത്തിച്ച ക്രെഡിറ്റ് സഞ്ജുവിന് തന്നെയാണ്. കുൽദീപ് തന്നെയാണ് സഞ്ജു എങ്ങനെയാണ് തന്റെ കരിയറിൽ ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കൽ വെളിപ്പെടുത്തിയത്. രാജസ്ഥാൻ റോയൽസ് ടീമിലെ തനിക്ക് ട്രയൽസിൽ അവസരമൊരുക്കി തന്നത് സഞ്ജു സാംസൺ ആണെന്ന് കുൽദീപ് പറയുന്നു. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഡൽഹിയിൽ വെച്ച് കേരളത്തിനെതിരെ മധ്യപ്രദേശിന് മത്സരമുണ്ടായിരുന്നു. അന്ന് കേരള ടീമിൽ സഞ്ജു ഭായും ഉണ്ടായിരുന്നു. ഈ കളിയിൽ എന്റെ ബോളിംഗ് അദ്ദേഹം ശ്രദ്ധിക്കുകയും ചെയ്തു. കേരളത്തിനെതിരെ അന്ന് ഞാൻ യോർക്കറുകളും ലെങ്ത് ബോളുകളുമെല്ലാം എറിഞ്ഞിരുന്നു. മത്സരശേഷം സഞ്ജു ഭായ് എന്നെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. നീ നല്ല വേഗതയിൽ ബോൾ ചെയ്യുന്നുണ്ട്, നിന്റെ സ്ലോ ബോളുകളും എറിയാറുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ സ്ലോ ബോളുകളും ഷോർട്ട് ഓഫ് ലെങ്ത് ബോളുകളും എറിയാറുണ്ടെന്ന് സഞ്ജു ഭായിയോട് പറയുകയും ചെയ്തു. പുറത്തേക്കാണ് എന്റെ ബോളുകൾ കട്ട് ചെയ്യാറുള്ളതെന്നും അദ്ദേഹത്തെ താൻ ധരിപ്പിച്ചതായും കുൽദീപ് വ്യക്തമാക്കി. നീ വളരെ നന്നായി ബോൾ ചെയ്യുന്നുണ്ടെന്ന് സഞ്ജു ഭായ് പ്രശംസിച്ചു. നിനക്ക് ഞാനൊരു ഫോൺ നമ്പർ തരാം. രാജസ്ഥാൻ റോയൽസിന്റെ ട്രയൽസിൽ പങ്കെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. മത്സരം കഴിഞ്ഞ് വീട്ടിലെത്തി 2-3 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ സഞ്ജു ഭായ്ക്ക് മെസ്സേജ് അയച്ചു. ഞാൻ വീട്ടിലെത്തിയ കാര്യം അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് റോമി സാറിന്റെ നമ്പർ സഞ്ജു എനിക്ക് നൽകി. ഞാൻ റോമി സാറിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ നിന്റെ നമ്പർ എന്റെ പക്കലുണ്ടെന്ന് റോമി സാറിന് മറുപടി. രാജസ്ഥാൻ റോയൽസിൽ നടക്കാനിരിക്കുന്ന അടുത്ത ട്രയൽസ് തീയതിയും വേദിയുമെല്ലാം അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. ഏത് ദിവസത്തെ ട്രയൽസിലാണ് പങ്കെടുക്കുന്നതെന്ന് റോമി സാർ അറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ട്രയൽസിന് ശേഷം 2022 IPL റോയൽസിന് വേണ്ടി കളിക്കാനുള്ള അവസരം ലഭിച്ചതെന്നും കുൽദീപ് കൂട്ടിച്ചേർത്തു. റോയൽസിന് വേണ്ടി ആദ്യ സീസണിൽ 7 മത്സരങ്ങളാണ് പന്തെറിഞ്ഞത്. 8 വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തു. പരിക്കുകൾ കാരണം കുറച്ച് മത്സരങ്ങൾ നഷ്ടമായെങ്കിലും പിന്നീട് വിക്കറ്റുകൾ ലഭിച്ചതുമില്ല. എന്നാൽ കരിയറിൽ വലിയ വഴിത്തിരിവായത് സഞ്ജു സാംസൺ തന്നെയാണെന്ന് കുൽദീപ് വ്യക്തമാക്കിയിരിക്കുകയാണ്.